Praise the Lord. Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ പ്രിയപ്പെട്ടവരെ, അഞ്ചപ്പത്തിലേക്ക് പ്രാർത്ഥനാപൂർവ്വ സ്വാഗതം. ആ, ഈ ആഷ് വെനസ്ഡേ സ്പെയിനിലുള്ള വലൻസിയയിലുള്ള കത്തീഡ്രൽ ദേവാലയത്തിന് മുമ്പിൽ നിൽക്കുമ്പോൾ ഈശോ തൻ്റെ അന്ത്യ അത്താഴവേളയിൽ ഉപയോഗിച്ച കാസ സൂക്ഷിക്കുന്ന അതീവ പ്രാധാന്യമുള്ള ഒരു പരിശുദ്ധമായ കത്തീഡ്രലിന് മുന്നിലാണ് നിൽക്കുന്നത്. അതുപോലെ മനോഹരമായ ആ, പള്ളികളെല്ലാം ഉണ്ട്. ആ, ഇന്ന് ഈ നോയമ്പുകാലത്തിൻ്റെ കാലഘട്ടത്തിൽ നമ്മൾ റോമാലേഖനം അഞ്ചാം അധ്യായം അതിൻ്റെ പതിനേഴ് മുതലുള്ള തിരുവചനങ്ങൾ ഒന്ന് വായിക്കുകയാണ്. ഒരു മനുഷ്യൻ്റെ പാപത്താൽ ആ മനുഷ്യൻ മൂലം മരണം ആധിപത്യം നടത്തിയെങ്കിൽ കൃപയുടെയും നീതിയുടെ ദാനത്തിൻ്റെയും സമൃദ്ധി സ്വീകരിക്കുന്നവർ യേശു ക്രിസ്തു എന്ന ഒരു മനുഷ്യൻ മൂലം എത്രയോ അധികമായി ജീവനിൽ വാഴും. അങ്ങനെ ഒരു മനുഷ്യന്റെ പാപം എല്ലാവർക്കും ശിക്ഷാവിധിക്ക് കാരണമായതുപോലെ ഒരു മനുഷ്യന്റെ നീതിപൂർവകമായ പ്രവൃത്തി എല്ലാവർക്കും ജീവദായകമായ നീതീകരണത്തിന് കാരണമായി. ഈശോയിലൂടെ നമുക്ക് ലഭിക്കുന്ന നീതീകരണം ശക്തി ദൈവത്തിൻ്റെ വചനം ഉറപ്പു നൽകുകയാണ്. ഒരു മനുഷ്യന്റെ അനുസരണക്കേടിനാൽ അനേകർ പാപികളായി തീർന്നതുപോലെ ഒരു മനുഷ്യന്റെ അനുസരണത്താൽ അനേകർ നീതിയുള്ളവരാകും. പാപം വർദ്ധിപ്പിക്കാൻ നിയമം രംഗപ്രവേശം ചെയ്തു. എന്നാൽ പാപം വർദ്ധിച്ചിടത്ത് കൃപ അതിലേറെ വർദ്ധിച്ചു. അങ്ങനെ പാപം മരണത്തിലൂടെ ആധിപത്യം പുലർത്തിയതുപോലെ കൃപ നീതി വഴി നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിനിലൂടെ നിത്യജീവനിലേക്ക് നയിക്കാൻ ആധിപത്യം പുലർത്തും. ഈ നോയമ്പുകാലം യേശുക്രിസ്തുവിനെ ധ്യാനിക്കുന്ന, യേശുക്രിസ്തുവിൻ്റെ നീതീകരണത്തെ ധ്യാനിക്കുന്ന, യേശുക്രിസ്തുവിൻ്റെ അനുസരണത്തെ ധ്യാനിക്കുന്ന, യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധ രക്തത്തെ ധ്യാനിക്കുന്ന അനുഗ്രഹത്തിൻ്റെ ദിനങ്ങളാണ്. നമുക്ക് ആത്മശോധന ചെയ്ത് അനുതപിച്ച് യേശുവിൻ്റെ കൃപയോട് ചേരുമ്പോൾ നമുക്ക് നിത്യജീവന്റെ വലിയ അനുഭവം നമ്മുടെ ജീവിതത്തിലുണ്ടാകും. അഞ്ചപ്പം ശ്രമിക്കുന്ന എല്ലാ കുടുംബങ്ങൾക്കും ഈ നൊയമ്പ് കാലം ഏറെ കൃപയുടെ പ്രാർത്ഥനയുടെ ദിവസങ്ങളാകട്ടെ എന്ന് ഒത്തിരി സ്നേഹത്തോടെ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ.